Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റായിട്ടുള്ള നല്ല സോഫ്റ്റുമായിട്ടുള്ള റവ ഇഡ്ഡലിയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഒരു സ്പെഷ്യൽ ചമ്മന്തിയുണ്ട്, അതായത് തക്കാളി ചട്നി. ഇത് രണ്ടും കൂടെ നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ റവ വെച്ചുള്ള ഇഡ്ഡലി തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യമേ കുറച്ച് റവയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കണ്ട് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, അതായത് കടലപ്പരിപ്പ് ഒന്ന് കുതിർത്ത് ചൂടുവെള്ളത്തിൽ ഒന്ന് കുതിർത്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒന്ന് ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവും, മറ്റേത് ഒരു കട്ടി പോലെ ഇരിക്കും നമുക്ക് കടിക്കാൻ നേരത്ത്. അപ്പോൾ ഇതേപോലെ തയ്യാറാക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതും കൂടെ ഒന്ന് മൂപ്പിക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ച് കരിവേപ്പില പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഞാൻ കുറച്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വേണ്ട, എരിയായിരിക്കും. അതേപോലെ തന്നെ ലേശം ഇഞ്ചിയും കൂടെ ചേർക്കണം. ഇഞ്ചി നല്ല ടേസ്റ്റാണ് ഇഡലിയിലൂടെ കഴിക്കാൻ. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ക്യാരറ്റ് ചെറുതായിട്ട് നുറുക്കിയതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് ഇതാവണ്ട, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. ഇതിലേക്ക് ലേശം ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര കപ്പാണ് ഞാൻ ചേർക്കുന്നത്. ഇത് ആദ്യമേ ഒരു കപ്പ്, പിന്നെ ഒരു അര കപ്പ് അര കപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഒരുപാടങ്ങ് കരിഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. എല്ലാം നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇച്ചിരി ഒന്നൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് തൈര് ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇത് മാറ്റി വയ്ക്കാം, ഒന്ന് തണുക്കട്ടെ. നമ്മളിത് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഇഡ്ഡലിയിലൂടെ കഴിക്കാനായിട്ട് ഒരു ചമ്മന്തി തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഉണ്ടാവും, അത് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഞാൻ കണ്ടെടുത്തിരിക്കുന്ന തക്കാളിയാണ്. തക്കാളി ഇതേപോലെ നടുവേ ഒന്ന് കട്ട് ചെയ്തതാണ്. ഇത് നമുക്ക് ഓരോന്ന് വെച്ച് കൊടുക്കാം. ഞാനിവിടെ തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇത് തിരിച്ച് മറിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ തൊലി, എൻ്റെ തക്കാളിയുടെ മേളിലിരിക്കുന്ന തൊലിയില്ലേ, ഇത് തന്നെ ഇളകി വരും.
നമുക്കതൊന്ന് ഒന്ന് തിരിച്ച് ഇട്ട് കൊടുക്കാം. ഇവിടെ ഇതെല്ലാം നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതെല്ലാം ഞാനെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. അതിന് മുന്നേ ഇത് തണുത്ത് ശേഷം നമുക്ക് ഈ തൊലി ഇളക്കിയെടുക്കാം. ഉണ്ടോ, ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് ഇളക്കിയെടുത്ത് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കാം. ഈ എണ്ണയിൽ തന്നെ ഞാൻ രണ്ട് ഒരു പത്ത് വെളുത്തുള്ളി അല്ലിയും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ റവയൊക്കെ ഇവിടെ തണുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി തൈരൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇവിടെ നല്ലതുപോലെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആദ്യമേ ഒരു കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഇത് നല്ല പുളിയുണ്ട് ഒരുപാട്, അതുകൊണ്ട് ഞാൻ ഒരു കപ്പേ ചേർക്കുന്നുണ്ട്. ബാക്കി ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് പുളിയില്ലാത്ത തൈരാണെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ലേശം കൂടെ ചേർത്ത് കൊടുക്കാം. ലേശം കൂടെ വേണ്ടി വരുമെന്ന് തോന്നുന്നു. നോക്കിയതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം കുറച്ച് ഇത്രയും ഒന്ന് വെള്ളം മതി, ഒരുപാട് അങ്ങ് വെള്ളം ആവരുത് കേട്ടോ. ഇതൊന്ന് ഒരു ഇരുപത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ നമുക്ക് വെക്കാം. എന്നാലേ നല്ലതുപോലെ റവയൊക്കെ ഒന്ന് കുതിർന്ന് വരത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോഴും നമ്മുടെ തക്കാളിയൊക്കെ നല്ല ചൂടാറിയിട്ടുണ്ട്. ഞാൻ നല്ല തൊലിയൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഇതും നമ്മൾ നേരത്തെ വറുത്ത് എടുത്ത് മൂപ്പിച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ ഇത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന പാൻ തന്നെ എടുക്കണം. അതിനകത്ത് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ഞാൻ എടുക്കുകയാണ്. നമ്മൾ തക്കാളി വറ തക്കാളി ഫ്രൈ ചെയ്യാൻ എടുത്ത് വെച്ച വെളിച്ചെണ്ണയില്ല, അത് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് കരിവേപ്പില, രണ്ട് വറ്റൽമുളക് കൂടെ ചേർത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ലേശം ഇഞ്ചി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിക്കാനുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എരിവുള്ള ഇച്ചിരി മുളക് പൊടി ശകലം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല എരിവായതുകൊണ്ടാണ് ശകലം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കൊരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി രണ്ട് ടീസ്പൂണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന്, അതായത് പൊടി ചേർക്കാൻ ഇതല്ലാന്നുണ്ടെങ്കിൽ, അപ്പോൾ പൊടിയെല്ലാം നമ്മുടെ കയ്യിലിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വറ്റൽമുളക് നമ്മൾ മൂപ്പിക്കുന്ന സമയത്ത്, അതായത് വെളുത്തുള്ളി മൂപ്പിക്കുന്ന സമയത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ തക്കാളി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കുന്നുണ്ട്. നമുക്കതിലേക്ക് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ചേർക്കുക. ഇത് കണക്ക് അങ്ങനെ പറയാൻ എനിക്കറിയില്ല. അതായത് ഉപ്പിൻ്റെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം അത് ഒന്ന് ഇളക്കി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടായതിന് ശേഷം നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി, ഇച്ചിരി ഒന്ന് കുറുകി വന്നതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ലേശം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ശർക്കരയിലെന്നില്ല പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേച്ചി എരിയും പുളിയും ഒക്കെ എല്ലാം കൂടെ ഒന്ന് ചേർത്ത് അപ്പോൾ ആ ഒരു മധുരമൊക്കെ ചേരുമ്പോഴാണ് തക്കാളി ചട്നിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ട ഞാൻ ഇഡ്ഡലി തട്ട് അങ്ങോട്ട് വയ്ക്കുകയാണ്. വെള്ളമൊക്കെ വെച്ചിട്ട് വെള്ളം ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മാവൊക്കെ ഉണ്ട്, ഇതെല്ലാം ഒന്ന് പിടിച്ചിട്ടുണ്ട്. റവ നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട് കണ്ടോ. ഇതിലേക്ക് ഞാൻ ലേശം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വേണ്ട, കുറച്ച് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇഡ്ഡലിയുടെ മാവിൻ്റെ പരുവത്തിൽ വേണം അത് ചേർത്ത് കൊടുക്കാൻ. ശകലം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പിൻ്റെ കുറവുണ്ട്, ലേശം ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്തിരി സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ സോഡാപ്പൊടി ചേർത്ത്, അല്ലെങ്കിൽ ഇനോ സാൾട്ട് എന്ന് പറഞ്ഞുണ്ടല്ലോ, അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ലേശം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലേശം നമുക്ക് നമ്മൾ തയ്യാറാക്കുന്നതിന് തൊട്ട് മുന്നേ വേണം ചേർത്ത് കൊടുക്കാൻ, അല്ലാതെ നേരത്തെ ചേർത്ത് വെക്കേണ്ട കാര്യമില്ല കേട്ടോ. അതേപോലെ തന്നെ ബേക്കിംഗ് സോഡ എടുക്കുമ്പോഴും നമ്മൾ ഡേറ്റ് നോക്കി എടുക്കുക. അപ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് ഇഡ്ഡലി തയ്യാറാക്കി എടുക്കാം. ഞാൻ നല്ലൊരു ഇഡ്ഡലി തട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ലേശം നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കാം. കൈ കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ബ്രഷ് കൊണ്ടോ ഇതേപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് എണ്ണയൊക്കെ ഒന്ന് തൂവി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ മാവ് കോരി ഒഴിക്കുകയാണ്.
മാവ് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് തട്ടിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ തട്ടിലും കൂടെ ഞാൻ എണ്ണയൊക്കെ തൂവിയിട്ട് ഒന്ന് ഒഴിച്ച് വേവിക്കാനായിട്ട് അടുപ്പിലേക്ക് വെക്കാം. വെച്ചിട്ടുണ്ട്. ഒന്ന് അടച്ച് വെച്ച് ഒരു അതിനൊരു പത്ത് മിനിറ്റെങ്കിലും ഇരുന്ന്, അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് നോക്കാം, എന്തോ നോക്കാം. ഇത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് ഒരു ഇതിട്ട് കുത്തി നോക്കുകയാണ്. വെന്തിട്ടുണ്ട്, കണ്ട വെന്തിട്ടുണ്ട്, പൊട്ടി പിടിക്കുന്നില്ല. ഇപ്പം എല്ലാം വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്തതിന് ശേഷം മാത്രം ഇത് നമുക്ക്, നമ്മൾ സാധാരണ ഇഡ്ഡലി എടുക്കത്തില്ല, അതേപോലെ തന്നെ തണുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതൊക്കെ തണുത്തിട്ടുണ്ട്. ഞാൻ അത് പ്ലേറ്റിലേക്ക് ഇതെല്ലാം ഒന്നെടുത്ത് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ പ്ലേറ്റിലോട്ടെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയിരിക്കുന്ന മാവും കൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ റവ കൊണ്ടുള്ള ഇഡ്ഡലി തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ചട്നിയും നല്ല ടേസ്റ്റാണ്. രണ്ടും കൂടെ നല്ല കോമ്പിനേഷനാണ് റവ ഇഡ്ഡലിയും തക്കാളി ചട്നിയും. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.